പലരും പല വാർത്തകളിലും പലതും പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ജുനൈദ് എന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുകയാണ്, പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്.
മൂടിയിലെ ഈ മകളാരാലോ യാറപ്പേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണു മറഞ്ഞാലും.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ താഴെ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വിവാദങ്ങൾ ഒരുപാട് നിങ്ങളൊക്കെ വാർത്ത കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ജുനൈദിനെ ഞാൻ നാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ എന്താന്ന് അവൻ തന്നെ അവൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാനിവിടെ സമയതാ ആറ് അൻപത്, നോമ്പ് പറഞ്ഞ് എൻ്റെ റൂമിലേക്ക് വന്ന് കയറിയിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാരനായിരുന്നു, നമ്മൾ ഒരുമിച്ച് വീഡിയോകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കേൾക്കുന്ന വാർത്ത മരണപ്പെട്ടു എന്നാണ്. ഫസ്റ്റ് കാണുന്ന ഫോട്ടോ ഇപ്പം ആക്സിഡൻ്റ് ആയ ഫോട്ടോ ആണ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഞാൻ വേറെ രണ്ട് വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നമുക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക. ഖബറുടെ വിശാലമാകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, എന്ത് മനുഷ്യന്മാരല്ലേ, ചെറിയ വലുതുമായൊക്കെ തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്തു പോയിട്ടുണ്ടാവും. അതൊക്കെ പൊരുത്തപ്പെടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞു. ഈ ദുനിയാവിലെ അവരുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. അവർക്കിനി ഈ ദുനിയാവിൽ ചെയ്യാനൊന്നുമില്ല. ഇനി ചെയ്യേണ്ടത് നമ്മൾ ജീവിച്ചിരിക്കുന്നവരാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി അവർ ഈ ജീവിതത്തിൽ ചെയ്യാത്ത കാര്യം കൂടി നമ്മൾ ജീവിച്ചിരിക്കുന്നവർ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മരണപ്പെട്ടവരെ കുറ്റം പറയുക അത് വലിയൊരു തെറ്റാകുന്നു. അവർ മരണപ്പെട്ടു കഴിഞ്ഞു, പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. നോമ്പ് തുറക്കാനുള്ള ബത്തപ്പാടിലായിരിക്കാം ഈ അപകടം നടന്നിട്ടുണ്ടാവുക. പലരും പലതും പറയുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ പല വിഷയങ്ങളും ചർച്ചാ വിഷയങ്ങളും ഉണ്ടാകും. ജുനൈദിൻ്റെ ഈ മരണത്തിലും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. marana vartha അറിഞ്ഞതും ആർക്കും വിശ്വസിക്കാനായില്ല, ഈ എനിക്ക് പോലും. പരസ്പരം എല്ലാവരും വിളിച്ച് സംശയങ്ങൾ തീർക്കുകയാണ്, മരണപ്പെട്ടത് ജുനൈദ് തന്നെയാണോ എന്ന്. സോഷ്യൽ മീഡിയ താരമെന്ന രീതിയിലാണ് ജനങ്ങൾ അറിയപ്പെട്ടതും ആ മനുഷ്യനെ സ്നേഹിച്ചതും വെറുത്തതും. മരണത്തിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മരണത്തിലും അറിയപ്പെട്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ താരം എന്ന് തന്നെയാണ്. വിമർശിച്ചവരൊക്കെ ഇന്ന് ഖേദം പ്രകടിപ്പിക്കുന്നു. അവർക്ക് പൊരുത്തപ്പെടിക്കാൻ ഒരു അവസരം പോലും കൊടുക്കാതെയാണ് ജുനൈദ് ഈ ലോകത്തോട് വിട പറഞ്ഞത്.
മരണവാർത്തയിലും ജുനൈദിനെതിരെ ഒരുപാട് വിവാദങ്ങളാണ് പടച്ചുവിടുന്നത്. മരണം ആഘോഷമാക്കി മാറ്റിയ ഒരു മരണമാണ് ഈ ഒരു ചെറുപ്പക്കാരൻ്റേത്. മരണപ്പെട്ടത് പോലീസിനെ ഭയന്ന ഈ ഒരു ചെറുപ്പക്കാരൻ കയ്യിലുണ്ടായിരുന്ന രണ്ട് പാക്കറ്റ് എം ഡി എം വിഴുങ്ങിയായിരുന്നു ഈ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. ആളുകൾക്കൊന്നും നല്ലത് പറയാനുണ്ടായില്ല. കമന്റുകളിൽ വെറും തെറികൾ മാത്രം. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് നല്ലൊരു മരണമാണ്. മരണത്തിന് ശേഷം ആളുകൾ നല്ലത് പറയുക എന്നത്. ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനുള്ള അവസരം അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ സമ്പാദിച്ചു വെക്കണം. മരിച്ചവരെ കുറ്റം പറയുക എന്നത് വലിയൊരു തെറ്റാണ്. അവർ യാത്രയായിരിക്കുന്നത് റബ്ബിലേക്കാണ്. നോക്കൂ നിങ്ങൾ, എത്ര കാലമായി ഇവരൊക്കെ ഖബറിൽ കിടക്കുന്നു. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കാണുന്നവരൊക്കെ ഇവിടെ കിടക്കുകയാണ്. ഇവരൊക്കെ എത്ര കാലമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ ഇതൊക്കെ ഒന്ന് ഓർക്കണം. പാവപ്പെട്ടവനും പണക്കാരനും ഒക്കെയുണ്ട് ഒരേ മണ്ണിൽ കിടക്കുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വച്ച് വന്നവരാണ് ഇവരൊക്കെ. പ്രസവിച്ച സ്വന്തം മോനെ കാണാതെ പ്രസവത്തിൽ മരണപ്പെട്ട ഉമ്മ, ഒരുപാട് കഷ്ടതകൾക്കിടയിൽ മരണം പിടികൂടിയവർ, ജീവിതം മടുത്ത് മരണത്തെ ആശ്രയിച്ച് മരണത്തിലേക്ക് എത്തിയവരുമുണ്ട്. പതിനഞ്ച് വയസ്സിൽ മരണപ്പെട്ട എൻ്റെ കൂട്ടുകാരനുമുണ്ട്. ഇവരൊക്കെ എത്ര കാലമായി ഇവിടെ കിടക്കുന്നു. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ കൂടെ നമ്മോടൊപ്പം ജീവിക്കേണ്ടവരാണിവർ. എന്തിനു പറയുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോലും കിടക്കേണ്ടത് ഇവിടെ തന്നെയാണ്. ജീവിതത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവർ ഒട്ടനേകം ഇവിടെ കിടക്കുന്നു. നമുക്കൊക്കെ ഒരു പാഠമായി പടച്ചറബ്ബ് ഇവരെ എത്ര കാലമായി ഇവിടെ കിടത്താൻ തുടങ്ങിയിട്ട്. നമ്മൾ ആരെങ്കിലും ഒന്ന് ഒരു നിമിഷമെങ്കിലും ഇത് ചിന്തിക്കുന്നുണ്ടോ? ഈ ഖബറാളികളെക്കുറിച്ചൊന്ന് ഓർക്കുന്നുണ്ടോ? കുറച്ചു നേരം ആ ഖബറിനരികിൽ നിന്ന് ഒന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മതി. നമ്മുടെ എല്ലാ ചോദ്യത്തിനും ഇവിടെ ഉത്തരങ്ങളുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അറിയപ്പെടാത്തവർ അവരുടെ മരണശേഷം അവരറിയപ്പെടും. അത് ഏത് രീതിയിൽ അറിയപ്പെടണമെന്നുള്ളത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ നമ്മളത് തീരുമാനിക്കണം. നമ്മുടെ തീരുമാനം പോലെയായിരിക്കും നമ്മളെ അറിയപ്പെടുന്നത്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മരണം ലഭിക്കുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും റബ്ബ് തന്ന ആയുസ്സിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ ആ ഒരു കുറച്ച് ടൈം നോക്കൂ. ദുനിയാവ് ഒരു കൃഷിയിടം പോലെയും അവിടെ കൃഷി ചെയ്യാൻ വന്ന പണിക്കാരെ പോലെയാണ് നമ്മൾ. അള്ളാഹു താല നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ഈ ലോകത്ത് നിന്നും റബ്ബിലേക്ക് നമ്മൾ മടങ്ങുമ്പോൾ റബ്ബിനും മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് കുറേ സമ്മാനങ്ങളുമായി പോവാൻ പടച്ച റബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ജുനൈദ് എന്ന സോഷ്യൽ മീഡിയ താരം മരണപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ചില മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ മരണം നന്നാക്കി തരട്ടെ. ജുനൈദ് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നൊക്കെ നിങ്ങൾ കാലത്ത് തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. പലരും പല വാർത്തകളിലും പലതും പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ജുനൈദ് എന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുകയാണ്, പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ബൈക്ക് അപകടമായിരുന്നു കാരണം. ഇന്നലെ മഗ്‌രിബിൻ്റെ സമയത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. നോമ്പ് തുറക്കാനുള്ള ആ ഒരു സമയം, ആ ഒരു തിരക്കിൽ ചിലപ്പോൾ പെട്ടതായിരിക്കാം ഈ ഒരു മരണം എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സമയത്തായിരുന്നു ജുനൈദിൻ്റെ മരണം. ഒരാളുടെ മരണത്തെക്കുറിച്ച് മോശമായി പറയുന്നതിന് പകരം കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾ പറയാൻ പഠിക്കുക. ജുനൈദ് വരുന്നത് മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്തായിരുന്നു. ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടി ബാക്കി നിൽക്കെയാണ് ജുനൈദിൻ്റെ വരവുണ്ടാവുക. ആ സമയത്ത് എല്ലാവരും ധൃതിയിൽ എങ്ങനെയെങ്കിലും വീട്ടിലോ പള്ളിയിലോ എത്താൻ ശ്രമിക്കും. ആ ഒരു തിരക്കിൽ സംഭവിച്ചതായിരിക്കാം ഈ ഒരു മരണം. വാർത്തകൾ കേട്ടവരൊക്കെ ഞെട്ടി. രാത്രിയിൽ ഉറങ്ങാതെ രാവിലേക്ക് വേണ്ടി ജുനൈദിൻ്റെ മരണവാർത്ത തയ്യാറാക്കിയവർ സുബഹ നിസ്കരിച്ച ഉടനെ തന്നെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വാർത്തയാക്കി. സോഷ്യൽ മീഡിയ തുറന്നാൽ ജുനൈദിൻ്റെ വാർത്തകൾ മാത്രം. ഇന്നലെ കുത്തിരുന്നുണ്ടാക്കിയ ഒരുപാട് വാർത്താ വിഷയങ്ങൾ. മരണത്തെ ആഘോഷമാക്കി മാറ്റുന്നവർ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ മരണപ്പെട്ട് ആ ഖബറിലേക്ക് എടുക്കുന്നത് വരെയുള്ള ഒരു രംഗം നിങ്ങളൊന്ന് ആലോചിക്കുക. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതിനോടെയാണ് സംഭവം നടന്നത്. മരത്താണി വളവിൽ വെച്ചാണ് അപകടം നടക്കുന്നത്. റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട ജുനൈദിനെ ആ സമയത്താരും കണ്ടില്ല. സമയം മഗ്‌രിബിൻ്റെ നേരമായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ട് ചോര വാർന്നൊലിക്കുന്ന ജുനൈദിനെ ആരും കണ്ടില്ല. പടച്ച റബ്ബിൻ്റെ തീരുമാനമാകുന്നു അത്. ആ സമയത്ത് ചിലപ്പോൾ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ജുനൈദ് രക്ഷപ്പെട്ടേനെ. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഓരോരുത്തർക്കും ഓരോ മരണകാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു കാരണങ്ങളാണ് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേ നടക്കുക. ഒരാൾക്കും പടച്ചറബ് കാരണങ്ങളില്ലാതെ മരണപ്പെടുത്തിയിട്ടില്ല. ആ കാരണങ്ങൾ ചിലപ്പോൾ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചേക്കാം. ആ ഒരു വേദനയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് തരുന്ന പാഠം. ജുനൈദ് മൺകൂനയിൽ തട്ടി അപകടമുണ്ടായിരിക്കുന്നത് എന്ന് വെറുമൊരു നിഗമനം മാത്രമാണ്. അതിൻ്റെ സത്യാവസ്ഥ ആരും കണ്ടിട്ടില്ല. ഇതിൻ്റെ സത്യാവസ്ഥ ഇനി പോലീസ് തീരുമാനിക്കണത്രേ. പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് മരണകാരണം തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. അപകടത്തിൽപ്പെട്ട ജുനൈദിനെ ഒരുപാട് സമയങ്ങൾക്ക് ശേഷമാണ് അതിലൂടെ വരുന്ന ബസ്സുകാര് കാണുന്നത്. ജുനൈദിന്റെ തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റത്. അങ്ങനെ പരിക്കേറ്റ ജുനൈദിനെ കണ്ട ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രാത്രിക്ക് രാത്രി മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കിപ്പോൾ മരണപ്പെട്ടവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി നിസ്കരിക്കുക, അവർ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കാൻ ദുആ ചെയ്യുക, അവർക്ക് മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി ദുആ ചെയ്യുക. അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബറിടം പടച്ച റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആയ റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ സഹോദരന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഇവര് ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഇവർക്ക് കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ, ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക.